ഹലോ ചെങ്ങായിമാരെ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പം 7 വർഷമായിട്ടോ, 7ാമത്തെ ആനിവേഴ്സറി ആണ് ഇവിടെ ആഘോഷിക്കുന്നത്. 3 കേക്ക് ഉണ്ട് കേട്ടോ. ഇത് ഈ പച്ച കേക്ക് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ആ മറ്റേ കേക്ക്, അതിൻ്റെ തട്ടത്തുള്ള റോസ് കേക്കില്ലേ, അത് നമ്മുടെ സ്വന്തം റസീനത്താത്ത ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ടും കൂടെ ആയ താത്ത ഉണ്ടാക്കിയതാണ്. അവിടുത്തെ ടീച്ചറും കൂടി ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാ കൊല്ലം ഒരു വർഷം, അതായത് ആനിവേഴ്സറിൻ്റെ ഫസ്റ്റ് ഒഴികെ ബാക്കി എല്ലാ വർഷവും ഞാൻ തന്നെയാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ആനിവേഴ്സറിക്ക്, എല്ലാ ആനിവേഴ്സറിക്കും ഞാനാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഞാനൊരു പ്രൊമോഷനായിട്ട് പറയുന്നില്ല, സൈക്കിൾ ബാലൻസ് ഇല്ലാത്തവർക്ക് വരെ ഇവരിവിടുന്ന് അടിപൊളിയായിട്ട് ഡ്രൈവിങ് പഠിപ്പിച്ച് സെറ്റാക്കി ലൈസൻസ് എടുത്ത് നിങ്ങളുടെ കൈ തരും ഗേൾസ്. അപ്പം അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോഴും ലൈസൻസ് എടുക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സഫാരിയിൽ ഒന്ന് സമീപിച്ചാൽ മതി. നമ്മുടെ കോട്ടക്കടവ് കോട്ടപ്പടിയാണ് കേട്ടോ സ്ഥലം വരുന്നത്. കോട്ടപ്പടി ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് എളുപ്പമായിരിക്കും പോയി വരാനൊക്കെ എളുപ്പമുള്ള ഒരു ഇത് തന്നെയാണ്. പിന്നെ ഇവരുടെ സ്ഥാപനം മണ്ണൂർ വളവിലാണെങ്കിൽ മണ്ണൂർ വളവിലും ഉണ്ട് കേട്ടോ. മണ്ണൂർ വളവിൽ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ CMH സ്കൂളിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോകുന്ന ആ ഒരു എൻഡിങ്ങിലാണ് കേട്ടോ വരുന്നത്. അപ്പം വേണ്ടവർ പഠിക്കണം താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ഇവരെ ബന്ധപ്പെടുക കേട്ടോ. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, നമ്മുടെ സ്വന്തം അടുത്തുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഞാനിവിടുന്ന് പഠിച്ചിട്ടാണ് ലൈസൻസ് എടുത്തത് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ മുറിച്ചത് ഞാൻ ഉണ്ടാക്കിയ കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ആദ്യത്തെ ആ കേക്ക് കട്ട് ചെയ്തു, പിന്നെ രണ്ടാമത് മറ്റേ കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ എല്ലാ കേക്കും കട്ട് ചെയ്തു കേട്ടോ. അപ്പം ലൈസൻസ് എടുക്കണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇവരുടെ ഇത് അറിയണം എന്നുള്ള താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ, ഒരു കമൻറ്റ് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. സ്ത്രീകൾക്ക് സ്ത്രീകളാൽ പരിശീലനം കേട്ടോ. അപ്പോൾ പെൺകുട്ടികൾക്ക് പെൺകുട്ടികളെ തന്നെ പഠിപ്പിക്കണം എന്നുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടെ ടീച്ചറുണ്ട് കേട്ടോ. ടീച്ചർ പഠിപ്പിക്കുന്ന ടീച്ചറെ പേര് ലുബ്ന എന്നാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, മാഷുമാരുണ്ട്, 3 മാഷുമാരുണ്ട് ഇവിടെ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, വളവിലുള്ളവരാണെങ്കിൽ വളവ് പോയി ചേരാവുന്നതാണ്. നമുക്ക് എഫേർട്ടബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് കേട്ടോ അവർ പഠിപ്പിച്ച് കൊടുക്കുന്നതൊക്കെ. ഓവറായിട്ടുള്ള റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഞാനിവിടെ പഠിച്ചതുകൊണ്ട് പറയുകയാണ്, ഓവറായിട്ടുള്ളതൊന്നുമില്ല. സൈക്കിൾ ബാലൻസ് ഇല്ലെങ്കിൽ പോലും ഇവർ പഠിപ്പിച്ച് തരും കേട്ടോ. എങ്ങനെയായാലും പഠിപ്പിച്ച് സെറ്റാക്കി തരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് എന്തായാലും ഇവരായിട്ടൊന്ന് ബന്ധപ്പെടുക, ഒന്ന് ചോദിച്ചു നോക്കുക, എന്താണ്, എത്രയാണ്, എങ്ങനെയാണ് റേറ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ, പഠിക്കാനുള്ള ചാർജൊക്കെ ഒന്ന് നിങ്ങൾക്ക് ചോദിക്കണം വിചാരിച്ചാൽ നമ്പർ വേണമെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് പറഞ്ഞാൽ മതി.
ഇനി ഫുള്ള് കെട്ടിയതാ. ഇതാ ഓരോ ഓരോ ആൾക്കാരും.
എന്റെതുണ്ട്, വേറെയുണ്ട്. 7ാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് ചായയും പായസവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അത്ര കാണിച്ചു നോക്കിയിട്ട് പിടിക്കാനില്ല.
വെള്ളം
പ്ലേറ്റ് എടുത്തോ.
പൈസ രണ്ടാഴ്ച ആൾക്കാരെ കൊണ്ടു കൊടുത്താൽ കഴിഞ്ഞു. ഈ പൈസ
കൊടുക്ക്.
ഇതെന്തിനാ?
ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.